ഓട്ടത്തിനിടെ ബസ്സുകളുടെ സമയത്തെ ചൊല്ലിയുള്ള തർക്കത്തിനിടെ ബസ് കണ്ടക്ടർ കുഴഞ്ഞു വീണ് മരിച്ചു. പാലക്കാട് നടുവതുപാറ സ്വദേശി ജയേഷാണ് മരിച്ചത്. ശ്രീ ശ്രീകുമാരൻ വിവരങ്ങളുമായി പാലക്കാട്ട് നിന്ന് ചേരുന്നുണ്ട്. ശ്രീത്ത്, എന്താണ് വിവരങ്ങൾ? ശ്രീത്ത്.
TK, Palakkad പട്ടാമ്പിയിൽ നിന്ന് പാലക്കാട്ടേക്ക് പോവുകയായിരുന്ന അല്ലമീൻ ബസ്സും അതുപോലെ തന്നെ ഒറ്റപ്പാലത്ത് നിന്ന് തിരുവില്വാമലയിലേക്ക് പോവുകയായിരുന്ന ശാന്തി എന്ന ബസ്സും തമ്മിലാണ് ഒരു തർക്കമുണ്ടായത്. അത് പാലപ്പുറത്തെ പ്രസിദ്ധമായ ചിനക്കത്തൂർ കാവ് ബസ് സ്റ്റോപ്പിന് മുൻവശത്ത് വെച്ചായിരുന്നു. 10:21 പോകുന്ന ശാന്തി ബസ്സിന് മുൻപിൽ ഈ അല്ലമീൻ ബസ് കയറി എന്നാണ് പറയുന്നത്. അങ്ങനെ ജയേഷ് അവിടെ പുറത്തിറങ്ങി അവിടുത്തെ ഡ്രൈവറുമായി തർക്കിക്കുന്നതിനിടയിൽ തന്നെ പെട്ടെന്ന് കുഴഞ്ഞു വീഴുകയായിരുന്നു എന്നാണ് പറയുന്നത്. അതിൻ്റെ CCTV ദൃശ്യങ്ങളടക്കം അല്പസമയത്തിനകം നമുക്ക് ലഭിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. എന്തായാലും ഈ കുഴഞ്ഞു വീണ ജയേഷിനെ ഉടൻ തന്നെ ഒറ്റപ്പാലത്ത് താലൂക്ക് ആശുപത്രിയിലേക്ക് കൊണ്ടുപോയി മറ്റൊരു വാഹനത്തിൽ. പക്ഷേ അപ്പോഴേക്കും മരിച്ചിരുന്നു എന്നാണ് പറയുന്നത്. ഹൃദയാഘാതമാണ് മരണകാരണമെന്ന് പറയുന്നുണ്ട്. എന്തായാലും ഈ പ്രതികരണത്തിൽ മറ്റു തരത്തിലുള്ള തർക്കം മാത്രമേ ഉണ്ടായുള്ളൂ, അല്ലെങ്കിൽ ഒരു കയ്യേറ്റമോ അല്ലെങ്കിൽ ഒരു അടിപിടിയോ ഒന്നും തന്നെ ഉണ്ടായിട്ടില്ല എന്നാണ് മനസ്സിലാക്കുന്നത്. എന്തായാലും ഹൃദയാഘാതം എന്ന ഒരു പ്രാഥമിക നിഗമനത്തിൽ പോലീസ് ഏതാണ്ട് ഉറപ്പിക്കുന്നുണ്ട്. എന്തായാലും മൃതദേഹം ഇപ്പോൾ ഒറ്റപ്പാലം താലൂക്ക് ആശുപത്രിയിൽ സൂക്ഷിച്ചിരിക്കുകയാണ്. പോസ്റ്റ്മോർട്ടത്തിന് ശേഷം ബന്ധുക്കൾക്ക് വിട്ടു നൽകുമെന്നാണ് അറിയിച്ചിട്ടുള്ളത്. TK.
Shri Sreekumaran പാലക്കാട്ട് നിന്ന് വിശദാംശങ്ങൾ പങ്കുവെക്കുക.